എന്റെ ഈശ്വര, അവൾക്ക് തെളിഞ്ഞു എന്നാ തോന്നണേ. വാ,
Who are you? Tell me, who are you?
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. Who are you? എന്തേ പറയണേൽ വിരോധമുണ്ടോ?
എവിടെയാ ഞാൻ? എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്?
അപ്പ മലയാളിയാണല്ലേ?
പറ, എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് പറ.
സിസ്റ്റർ, നിങ്ങളെ ആരും തട്ടിക്കൊണ്ട് പോകുന്നൊന്നുമല്ല. ഇന്നലെ രാത്രി നിങ്ങളുടെ കാറും ഞങ്ങളുടെ കാറും തമ്മിൽ ആക്സിഡന്റ് ആയി. സീരിയസ് എല്ലാം തോന്നിക്കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാ.
No, you are cheating me. Tell me what's your motive.
എടാ പീറ്ററെ, സംഗതി വേറെ വഴിക്കാ പോണത്. നീ ഇവിടെ നിൽക്ക്, ഞാൻ സാറിനെ വിളിച്ചോണ്ട് വരാം. സാർ സാർ സാർ, എന്റെ സാറേ തെളിഞ്ഞു, ബോധം തെളിഞ്ഞു.
ആ, എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു?
ആ പറഞ്ഞോന്ന് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. ഇതിലും ഭേദം അവൾക്ക് ബോധം തെളിയായിരിക്കായിരുന്നു നല്ലത്. അവള് മലയാളിയാ.
ആ, മലയാളിയാണ്.
ആ, അത് മാത്രമല്ല, നമ്മൾ അവളെ പിടിച്ചു വെച്ചിരിക്കുന്ന രീതിയിലാ അവളെ സംസാരം.
നമ്മളെന്തിനാ അവളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അതൊന്നും അറിയണമല്ലോ.
അത് സാറ് തന്നെ അവളോട് ചോദിക്കും.
എന്താ നിന്റെ പേര്? ചോദിച്ചു കേട്ടില്ലേ എന്താ നിന്റെ പേരെന്ന്? നീ ഇവിടെ കിടന്ന് വയലന്റ് ആയെന്ന് കേട്ടു.
ഞാൻ വയലന്റ് ആയി, അതെന്തിനാണെന്ന് അറിയണമല്ലേ? അതിനു മുമ്പ് നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം.
പിടിച്ചു വെച്ചിരിക്കേ? അത് കൊള്ളാമല്ലോ. കുട്ടി ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഭാഗ്യത്തിന് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. ഇനി കുട്ടിക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാനുള്ള ഏർപ്പാടുകളും ചെയ്യാം.
നോ, നിങ്ങൾ നുണ പറയുകയാണ്. ഇതൊരു പ്ലാൻഡ് ആക്സിഡന്റ് ആണെന്ന് എനിക്കറിയാം.
Shut up. What you mean? ഞാൻ പ്ലാൻഡ് ആയിട്ട് ആക്സിഡന്റ് ഉണ്ടാക്കുന്നു. നിന്നെ പോലെ ഒരു സ്ട്രേഞ്ചറെ കൊന്നിട്ട് എനിക്കെന്ത് പുണ്യം കിട്ടാനാ?
എങ്കിൽ പിന്നെ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന എന്തിനാണെന്ന് പറയണം.
നിന്നെ ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. എവിടെ പോകണമെന്ന് പറഞ്ഞാൽ മതി. ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഇനി അവിടം വരെ കൊണ്ട് എത്തിക്കാനുള്ള അവതാരം കൂടെ കാണിക്കണമല്ലോ.
പക്ഷെ അതിനു മുമ്പ് ഗിവ് my bag.
ബാഗോ?
ആ, എന്റെ കാറിലുണ്ടായിരുന്ന നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ബാഗ്.
അതാ കാരണം തന്നെ കാണും. പീറ്ററെ, ആ ബാഗ് ഒന്ന് എത്തിച്ചു കൊടുക്ക്. എന്നിട്ട് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടേര്. എന്നെ ഇനി കാര്യത്തിന് വിളിക്കരുത്. പണിക്കരും കേട്ടല്ലോ.
ഓ, സാറ് പറഞ്ഞു കേട്ടില്ലേ? ഇന്ത്യ മുഴുവൻ വിറപ്പിക്കുന്ന മനുഷ്യനാ. ബാഗ് കിട്ടിയ ആ നിമിഷം പെടുന്ന സ്ഥലം വിടണം. ഈ ആക്സിഡന്റ് ബാഗൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാ കൊച്ചേ. ബാഗ് വട പീറ്ററെ.
ഇത് ഇത് ആരുടെ വീടാ?
ഇപ്പൊ തന്നെ മൊത്തം കണക്കൂട്ടിൽ തെറ്റിയിരിക്കുക. ഇനിയും പ്രകടനം കാഴ്ചവെക്കാനാണെങ്കിൽ പറയണം.
ടെൽ മീ, ഇതാരുടെ വീടാണ്?
ഉം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത് ആരുടെ വീടാണ്? സതീശൻ എന്ന് പറയുന്ന വീടിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ്, പിന്നെ ഞങ്ങളൊക്കെ ആരാണ്, ഇതൊക്കെയല്ലേ കുട്ടിക്ക് അറിയേണ്ടത്?
ഉം.
അറിയണമെന്ന് അത്ര നിർബന്ധമാണോ?
ഉം.
എങ്കിൽ പറയാം. ഒറ്റപ്പാലത്ത് മുല്ലയ്ക്ക് കെ എം മേനോൻ എന്ന് കേട്ടിട്ടുണ്ടോ? ആ ബ്രിഗേഡിയർ കെ എം മേനെ, അദ്ദേഹത്തിന്റെ ഒറ്റ മോനായി ഇദ്ദേഹം. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. മൂപ്പര് പഠിച്ചൊക്കെ അങ്ങ് ഡൽഹിയിലാ. സ്വന്തക്കാരെന്ന് പറയാൻ വകയിലൊരു പെങ്ങളും ഭർത്താവും നാട്ടിലുണ്ട്. ഇവിടെ ഞങ്ങളും ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ സ്വഭാവം, അതിനെപ്പറ്റി പറയാതിരിക്കുക നല്ലത്. ഓരോ നേരത്തെ ഓരോ സ്വഭാവം. പകൽ മുഴുവൻ ഓഫീസിലും കമ്പ്യൂട്ടറിലും. രാത്രിയായ അടയാർ പാർക്കിലോ ചോളയിലോ ബീച്ചിലോ പാർട്ടിയും പാട്ടും കൂത്തും ബഹളും. പിന്നെ വല്ലപ്പോഴൊരു തല്ല്. ഈ തല്ലെന്ന് വെച്ചാൽ നല്ല ഉഗ്രം തല്ല. ചുരുക്കി പറഞ്ഞാ പറന്ന് പറന്നങ്ങനെ നടക്കണ ഒരു അത്ഭുത ജീവി.
Good morning sir. Morning sir.
പെരിയൻ കമ്പനിയുടെ ഫയലിംഗ് എടുക്കാം.
Sir.
Yes, Periyarian computers.
സതീശേട്ടൻ, ഞാനാ ബാഗിന്റെ കാര്യം അന്വേഷിച്ചു. റെന്റേ കാറിന്റെ ആളുകൾ വന്ന് കാർ എടുത്തോണ്ട് പോയി.
Do one thing, അത് ജം സർവീസിന്റെ കാറാണ്. അവർക്ക് മദ്രാസിലും ബാംഗ്ലൂരിലും ഓഫീസുണ്ട്. രണ്ടിടത്തും ബാങ്ക് ട്രൈ.